മലയാളികളുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തി double decker train Coimbatore Pollachi Palakkad റൂട്ടിൽ പരീക്ഷണോട്ടം നടത്തി. സേലം പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് പരീക്ഷണോട്ടം നടത്തിയത്. സ്ഥിരം സർവീസ് ഉടൻ ആരംഭിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. ട്രെയിനിന്റെ സമയക്രമത്തിൽ തീരുമാനമായിട്ടില്ല. നിലവിൽ ബംഗളൂരു കോയമ്പത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന uday double decker express Pollachi വഴി പാലക്കാട് വരെ ദീർഘിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പരീക്ഷണയോട്ടമാണ് നടത്തിയത്. Uday express സീരീസിലെ ആദ്യ ഡബിൾ ഡെക്കർ AC chair കാറാണിത്. ട്രയൽ റൺ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഡബിൾ ഡെക്കർ ട്രെയിൻ സർവീസ് ദീർഘിപ്പിക്കുന്നത് സംബന്ധിച്ച് റെയിൽവേ ഉത്തരവ് പുറപ്പെടുവിക്കുക. മികച്ച സീറ്റുകളാണ് ഓരോ കമ്പാർട്ട്മെന്റിലും ഒരുക്കിയിരിക്കുന്നത്. മറ്റു ബോഗികളെക്കാൾ 2 അടിയിലേറെ ഉയരവും കൂടുതലായിരിക്കും. അതിനാൽ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര മുകളിലത്തെ യാത്രക്കാർക്ക് അവിസ്മരണീയ അനുഭവമായിരിക്കും. കൂടുതൽ ആൾക്കാരെയും ഉൾക്കൊള്ളാനാകുമെന്നതാണ് പ്രധാന പ്രത്യേകത. 12 മുതൽ 16 ബോഗികൾ വരെയാകും ഒരു ട്രെയിനിൽ ഉണ്ടാവുക. മറ്റു ട്രെയിനുകളേക്കാൾ കുറഞ്ഞ ചെലവിൽ കൂടുതൽ യാത്രക്കാരെ ഇതിൽ ഉൾക്കൊള്ളാനാവും. ട്രെയിനിന്റെ ശബ്ദം അല്പം പോലും ഉള്ളിൽ കടക്കുകയുമില്ല. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.